ഹലോ, CSEB പരീക്ഷ എഴുതുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ എക്സാം ഹാളിലെ OMR sheet എങ്ങനെ ഫില്ല് ചെയ്യണം എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് CSEBയുടെ സൈറ്റിൽ തന്നിട്ടുള്ള OMR ഷീറ്റാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ലല്ലോ. എന്ന് വെച്ചാൽ PSCയുടെ OMR ഷീറ്റിൽ നിന്ന് നല്ല ഡിഫറൻസ് ഉണ്ട് നമ്മുടെ OMR sheet. Okay, പക്ഷേ അവരിപ്പോൾ കറന്റ്ലി അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ 100 ക്വസ്റ്റ്യൻസ് ആക്കിയിട്ടുണ്ട്. മുന്നേ അത് 160 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു OMR ഷീറ്റാണ് കിട്ടുക. ഇത് 100 മാർക്കിന്റെ ആണെന്ന് മാത്രം. ഈ പോർഷൻ ഉണ്ടാവില്ല കേട്ടോ, ഇത് ബാക്ക് വശത്തായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റാണ് നമുക്ക് കിട്ടുക. നമുക്കറിയാം, നമ്മൾ എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും OMR ഷീറ്റിൽ എന്തിട്ടേലും മിസ്റ്റേക്ക് വന്നാൽ പിന്നെ നമുക്കവിടെ വേറെ വഴിയില്ല, നമ്മുടെ പരീക്ഷ അതോടുകൂടി തീർന്നു. ഓക്കെ, ചില എക്സാമിൽ ചില സ്ഥലത്ത് നമ്മുടെ രജിസ്റ്റർ നമ്പർ തെറ്റിയാലെങ്ങനെ ഒരു വൈറ്റിംഗ് ഗ്രൗണ്ടൊക്കെ മാറ്റിയിട്ട് തരാറുണ്ട്. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. മിക്കതും അവർ ഇല്ലയെന്നൊക്കെ ആദ്യം പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. ബൈ ചാൻസ് എങ്ങനെയാണ് മിസ്റ്റേക്സ് വന്നാൽ അവരിങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ടെൻഷൻ അടിച്ചിട്ടിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു OMR ഷീറ്റാണ് നമുക്ക് തരിക. ഇതാണ് OMR sheet CSEB എക്സാമിന്റെ. കുറച്ച് ഡിഫറൻസ് ഉണ്ട്. 160 ക്വസ്റ്റ്യൻ മാറിയിട്ട് ഇപ്പോൾ 100 ക്വസ്റ്റ്യൻ ആയി. അതുപോലെ തന്നെ ഇവിടെ ഒരു കുറച്ച് വ്യത്യാസമുണ്ട്. ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. OMR ഷീറ്റിൽ രണ്ട് പാർട്ടുണ്ടാവും, പാർട്ട് എയും പാർട്ട് ബിയും. ഓക്കെ, അങ്ങനെ രണ്ട് പാർട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഞാൻ കറന്റ്ലി ലാസ്റ്റ് നടന്ന എക്സാമിന്റെ ഹോൾ ടിക്കറ്റാണ് കേട്ടോ അത്. ഞാൻ എന്റെ ഫോട്ടോയും പേരൊക്കെ ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ചക്ക നമ്പറുള്ള ഒരു അഡ്മിഷൻ ടിക്കറ്റ് നമ്പറാണ് നമുക്ക് കിട്ടുക. അഞ്ചക്ക നമ്പർ R ഈ നമ്പർ, പിന്നെ ഒരു A to D വരെയുള്ള ഏതെങ്കിലും ലെറ്റർ A B C D ഇതിലേതെങ്കിലും ഉണ്ടാവും. ഈ സെയിം നമ്പർ നമ്മുടെ ഹാളിൽ, എക്സാം ഹാളിൽ നമ്മുടെ ബെഞ്ചിന്മേൽ ഈ സെയിം നമ്പറും അതുപോലെ തന്നെ എനിക്ക് ബി കോഡാണെങ്കിൽ ആ ബി എന്നുള്ളതും നമ്മുടെ ബെഞ്ചിൽ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ OMR ഷീറ്റിലും നമുക്കിപ്പോൾ ബി കോഡിന്റെ ആണെങ്കിൽ ബി കോഡ് ബി എന്നുള്ളതും ഉണ്ടായിരിക്കും. അത് നമ്മൾ നോക്കണം. നമ്മുടെ ബെഞ്ചിന്മേൽ അതുപോലെ തന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പറിൽ ഈ ബി എന്നുള്ളതുണ്ടായിരിക്കും.
ഈ ഇപ്പം എന്നല്ല കേട്ടാ, ബി എന്നല്ല, A B C D ഇതിലേതേലും ഉണ്ടായിരിക്കും. അത് നമ്മൾ കറക്റ്റ് അല്ലേ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ട, എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലും ബി കോഡ്, ബെഞ്ചുമേ നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ നമ്പറുമേ ഈ ക്വസ്റ്റ്യൻ പേപ്പറുമേ ഒക്കെ സെയിം കോഡല്ലേ നോക്കണം. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ക്ലാസ് ടീച്ചറോട് പറഞ്ഞിട്ട് അത് മാറ്റി വാങ്ങണം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ആ 100 ക്വസ്റ്റ്യൻ ഇല്ലേന്ന് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാലും നമ്മൾ ആ 100 ക്വസ്റ്റ്യൻ ഇല്ലേന്ന് നോക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിങ്ങനെ 2 പാർട്ടീഷനായിട്ട് തരും. ഇതിപ്പോൾ കളറല്ല, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള പ്രിൻ്റ് ഔട്ട് ആണല്ലോ. ഇതൊരു റോസ് കളർ, അത് PSCയുടെ മോഡൽ തന്നെയാട്ടോ അങ്ങനത്തെ ഇതിൻ്റെ കളർ ഉണ്ടാവുക. അപ്പം നമുക്കിവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടാവും. അപ്പം ഞാനൊക്കെ ചെയ്യാൻ എന്താ വെച്ചാൽ, എക്സാം നമുക്കിത് കിട്ടിയ ഉടനെ ഞാനിങ്ങനെ ഒരു സ്കെയിൽ കൊണ്ട് വെച്ചിട്ട് ഈ ഭാഗത്ത് ഞാനിങ്ങനെ ഇങ്ങനെയാക്കി വെക്കും. സ്കെയിലില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ അമർത്തി വെക്കും. അമർത്തി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കറക്റ്റായിട്ട് അപ്പം തന്നെ പാർട്ടീഷൻ നമുക്ക് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ആ മേ ബി നമ്മളെ Maths ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ ബെല്ലടിക്കുമ്പോൾ നമുക്ക് ആകെ തിരക്കിൽ ഈ ഇങ്ങനെ ഡിവൈഡ് ചെയ്യണ ടൈമിൽ ഇതൊന്ന് ഇത് ബാറാണ്, ബാർകോഡിൻ്റെ ഈ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയ അല്ലെങ്കിൽ ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നാൽ എന്തായി, നമ്മളത് ക്യാൻസലായി. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പെട്ടെന്ന് കീറാൻ തക്ക പാകത്തിന് ഞാനിതൊന്ന് ഇങ്ങനെ ആക്കി വയ്ക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തോ. എനിക്കതൊന്നുകൂടി സേഫായിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്കൊരു വട്ടം ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുള്ളൂ, ഇങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് വലിച്ചപ്പോൾ ജസ്റ്റ് ഇവിടേക്കൊന്ന് ആയി പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനെ മുൻകൂട്ടി ഇങ്ങനെ ചെയ്യാണ് ബെറ്റർ എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം നോക്കേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡ്, അഡ്മിഷൻ ടിക്കറ്റിലെ കോഡ്, അതുപോലെ തന്നെ OMR ഷീറ്റിലെ കോഡൊക്കെ സെയിം ആണോ നോക്കണം. Then first നമുക്കുണ്ടാവുക ഫില്ല് ചെയ്യാനുള്ളത് രജിസ്റ്റർ നമ്പറാണ്. ഇങ്ങനെ തന്നെയാണ് തന്നിട്ടുണ്ടാവുക രജിസ്റ്റർ നമ്പർ. ഇപ്പം 6 എന്നാണ് ആദ്യത്തെ കോളത്ത്. ഈ ബി ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഈ ബി നമുക്കിവിടെ എഴുതേണ്ട ആവശ്യമില്ല. 6 വെച്ചിട്ട് നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്താണോ, ഇത് എനിക്ക് എക്സാം വലിയ കാര്യം ഉണ്ടായിരുന്നില്ല, സെയിം ആ ഒരു ലെവൽ തന്നെയായിരുന്നു. അതാ പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അധികം പറയാഞ്ഞത് കേട്ടോ. അപ്പോൾ 6 ഈ ടി എന്നുള്ളിടത്ത് നമ്മൾ 6 എഴുതുക. പിന്നെ നമ്മുടെ ആ നമ്പർ 5 നമ്പർ ആദ്യം നമ്മൾ ഈ കോളത്തിൽ ആദ്യം നമ്പർ എഴുതി വെക്കുക. അല്ലാണ്ട് ഇപ്പോൾ 0 0 ആദ്യം 0 ആണ്. അപ്പോൾ 0 നമ്മൾ മാർക്ക് ചെയ്യാൻ നിൽക്കാണ്ട് ആദ്യം ഈ കോളത്തിൽ നമ്മുടെ നമ്പർ ഫുള്ളായിട്ട് എഴുതി വയ്ക്കുക. അതിനനുസരിച്ചിട്ട് ഓരോ കോളം നോക്കുക, അതിൻ്റെ അടിയിലുള്ളത് മാർക്ക് ചെയ്യുക. അടുത്ത കോളം നോക്കുക, അടിയിലുള്ളത് മാർക്ക് ചെയ്യുക. 2, അപ്പോൾ രണ്ടാമത്തെ മാർക്ക് ചെയ്തു. 0, അപ്പോൾ ആദ്യം 0 മാർക്ക് ചെയ്തു. 1, അപ്പോൾ ആദ്യം 1 മാർക്ക് ചെയ്തു. അതാണ് ഒന്നുകൂടി തെറ്റാണ്ടിരിക്കാനുള്ള ഒരു എളുപ്പമായി.
പിന്നെ സെക്കൻഡ് ഇതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവുക. ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ തെറ്റാണ്ട് എഴുതാൻ നോക്കുക. അവിടെ ഒരു മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് ഉള്ള കോളാണ് ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് എക്സാമിനേഷനും. ഇത് രണ്ടും ഈ ഭാഗത്ത് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഡേറ്റ് ഓഫ് ബർത്താണ് രണ്ടാമത് ഉണ്ടാവുക. അത് കറക്റ്റായിട്ട് എഴുതുക. 26/8/65 എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 8 എന്ന് പറയുമ്പോൾ 08 എന്ന് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് ഫില്ല് ചെയ്യുക. ഇത് ഫില്ല് ചെയ്യുമ്പോഴൊന്നും മാക്സിമം തെറ്റ് വരുത്താണ്ട് നോക്കുക. പിന്നെ ഇവരുടെ ഇതിൽ സാമ്പിളിൽ തന്നേക്കുന്നത് കാറ്റഗറി SC ST OBC അതൊന്നും ഉണ്ടാവാറില്ല. നമുക്കിവിടെ കാറ്റഗറി നമ്പറും നെയിം ഓഫ് പോസ്റ്റാണ് ഇങ്ങനെ രണ്ട് കോളത്തിൽ അപ്പുറം ഇപ്പുറമായിട്ട് തന്നിട്ടുണ്ടാവുക. അവിടെ അത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കിട്ടും. കാറ്റഗറി നമ്പർ 26/2025 അതിവിടെ എഴുതുക. Then name of പോസ്റ്റിൽ നമ്മുടെ ഹോൾ ടിക്കറ്റിൽ junior clerk special grade class 1 അത് എഴുതിയില്ലെങ്കിലും വേണ്ടില്ല, ജൂനിയർ ക്ലർക്ക് സ്പെഷ്യൽ ഗ്രേഡ് എന്ന് എഴുതുക. ഓക്കെ, then അടുത്തത് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആണ്. ഇങ്ങനത്തെ കോളത്തിലാണ് തന്നിട്ടുണ്ടാവുക, ഇങ്ങനെ ആയിട്ടാവും തന്നിട്ടുണ്ടാവുക. അവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ നേരത്തെ അവിടെ ഫില്ല് ചെയ്തുല്ലോ. പിന്നെ ഉണ്ടാവുക കാൻഡിഡേറ്റ് സിഗ്നേച്ചർ നമ്മളവിടെ സൈൻ ചെയ്യുക, പേര് എഴുതാണ്ട് സൈൻ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ക്ലാസ് ടീച്ചറുടെ സൈനാണ്. അപ്പോൾ നമ്മൾ ഇത് ഇവർ ആദ്യം നമ്മൾ ഇതുവരെ ഫില്ല് ചെയ്ത് വെക്കുക. Register number, date of birth, category number, name of examination, date of examination fill ചെയ്തിട്ട് സൈൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലാസ് ടീച്ചർ വന്നിട്ട് ഇത് ചെക്ക് ചെയ്യും. നമ്മളതൊക്കെ എഴുതി തെറ്റാണ്ട് എഴുതിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവർ ലാസ്റ്റാണ് അവരിവിടെ സൈൻ ചെയ്യുക. അവരുടെ സൈൻ വാങ്ങിക്കേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ഇൻ കേസ് ചിലപ്പോൾ ചില ടീച്ചേഴ്സ് മറന്നു പോയെങ്കിൽ കൂടി അത് വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു ക്യാൻസലേഷൻ വരും. അപ്പം നമ്മൾ അതും ആ സൈനും ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ഇവിടെയും അവർ സൈൻ ചെയ്തിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തണം. നമുക്ക് ജോലി കിട്ടിയാൽ ഹോൾ ടിക്കറ്റ് കൊണ്ടുപോകുമ്പോൾ അവരുടെ സൈനും കൂടി വേണം, മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ OMR ഷീറ്റിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നിർദ്ദേശങ്ങളാണിത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വായിക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും, അപ്പം ഞാൻ ചുരുക്കി പറയാം. ഒപ്റ്റിക്കൽ മാർക്ക് റീഡിംഗ് സംവിധാനം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ OMR sheet value ചെയ്യുന്നത്. ബാർകോഡ് ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ രണ്ട് പാർട്ടായിട്ട് 10 മിനിറ്റ് മുന്നേ നമ്മൾ അവർ നമ്മളോട് പറയും ഡിവൈഡ് ചെയ്ത്, ഓൾറെഡി ഡിവൈഡ് ചെയ്ത് വെക്കാൻ പറയും. ആ ടൈമിൽ മാത്രമാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടണേക്കാട്ടി മുന്നത്തെ ഒരു അരമണിക്കൂർ നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഈ ഫില്ല് ചെയ്തിട്ട് നമുക്ക് അവർ ക്വസ്റ്റ്യൻ പേപ്പർ തരും. ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റില്ല, ഇങ്ങനെ അവർ സീൽ വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് അവർ ബെല്ലടിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ സീല് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷമാണ് നമുക്ക് ഈ പാർട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. ആദ്യം നമ്മൾ ഈ പാർട്ട് ഫില്ല് ചെയ്തിട്ട് അതിന് ശേഷമാണ് ഓരോ ക്വസ്റ്റ്യൻ എടുക്കുക. ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുക. എ അല്ലെങ്കിൽ ബി അല്ലെങ്കിൽ സി അല്ലെങ്കിൽ ഡി ആയിരിക്കും ഉത്തരം. അപ്പോൾ നമുക്കിതിൽ സി ആണ് ഉത്തരം കിട്ടിയെങ്കിൽ സി ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനെങ്ങനെയാണ് മാർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇതാണിപ്പോൾ OMRലെ ഓപ്ഷൻ സി, സി ആണ് ഉത്തരം എന്ന് വിചാരിച്ചോ. എ ബി സി ഡി അങ്ങനെ നാല് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്കതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം സി ആണ് കിട്ടിയതെന്ന് വെച്ചോ. അത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വരച്ച് ചെയ്യുന്നത് കേട്ടോ. സി ആണ് ഉത്തരം എന്ന് വെച്ചോ. ഞാൻ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഇങ്ങനെ റൗണ്ട് അടിക്കും. ഇതിപ്പോൾ കുറച്ച് വലുതായ കാരണം ഇത്ര നമുക്ക് സ്പേസ് കിട്ടാറില്ല. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അവസാന ഭാഗം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇത് ഒന്ന് പുറത്തേക്ക് പോയാലും അതുപോലെ തന്നെ ഇതാണിപ്പോൾ കറക്റ്റ് രീതി ഫില്ല് ചെയ്യാനുള്ളത്. ഇതിപ്പോൾ ഞാൻ നോക്കിയാൽ പകുതി ഫില്ല് ചെയ്ത് വെച്ചാൽ ഇത് റോങ് ആണ്. അതുപോലെ തന്നെ ഫില്ല് ചെയ്തു പുറത്തേക്ക് പോയി, പുറത്തേക്ക് കുറച്ച് പോയാലും അത് റോങ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ നാല് ഓപ്ഷൻ ഉണ്ടല്ലോ, എ ബി സി ഡി. ഞാൻ സി ഉത്തരം എഴുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ ബിയും കൂടിയും കറുപ്പിച്ചു. അപ്പം എന്തായി, ഈ ബി കറുപ്പിച്ചത് ഞാൻ അടുത്തതിൻ്റെ ഉത്തരം തെറ്റിയിട്ട് ഇതിൽ തന്നെ കറുപ്പിച്ചെന്ന് വിചാരിച്ചോ. അപ്പം എന്തായി, രണ്ട് ഉത്തരം അല്ല ഈ ഉത്തരം നമ്മുടെ കറക്റ്റ് ആണെങ്കിൽ കൂടി രണ്ട് ഉത്തരം മാർക്ക് ചെയ്തുകൊണ്ട് അതും നമ്മുടെ വാലിഡ് അല്ലാണ്ടായി. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ റൂൾസ് വരുന്നത്. കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം, പകുതി ഫില്ല് ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോയിട്ടും കാര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ചിലർ ആദ്യം റൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ആക്കും. എനിക്കതിനെക്കാട്ടി സുഖമായിട്ട് തോന്നിയേക്കണത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഞാൻ അടിയിൽ ഇങ്ങനെ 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 റാ റാ ഇങ്ങനെ ഈ ഇത് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഫില്ല് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഒരു വെള്ള കളറൊന്നും വരാണ്ട് മാക്സിമം അങ്ങനെ ആക്കിയിട്ട് ഫില്ല് ചെയ്യാൻ നോക്കാം. ഇനി ബാക്കി നിർദ്ദേശങ്ങൾ നോക്കാം. പരീക്ഷാ ഹാളിൽ കൊണ്ടുവരേണ്ടത് അഡ്മിഷൻ ടിക്കറ്റും വേണം, ഒരു ബോൾ പോയിന്റ് പാന് വേണം, ഒന്നെങ്കിൽ നീലയാവാം അല്ലെങ്കിൽ കറുപ്പാവാം. കാൽക്കുലേറ്റർ, അതുപോലെ തന്നെ മൊബൈല്, വാച്ച്, ഇതൊന്നും നമുക്ക് അങ്ങോട്ട് കയറ്റില്ല. ഓക്കെ, പരീക്ഷ ഹാളിൽ ഉദ്യോഗാർത്ഥികൾ നൽകുന്ന ചോദ്യപുസ്തകത്തിൽ ഒന്നും എഴുതരുത്. ആയത് ചോദ്യ പേപ്പറിന്റെ രണ്ടാം പേജ് അല്ലെങ്കിൽ പുറകുവശം ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ എഴുതാന്നാണ് പറയണത്, അപ്പുറത്ത് എഴുതരുതെന്ന് പറയണത്. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ മോസ്റ്റ്ലി ചെയ്യാറ് ഇപ്പോൾ അഡ്മിഷൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ പാർട്ടിൽ നമ്മുടെ എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു ഇതും കൂടി ഉണ്ടാവില്ല. അപ്പം ഞാൻ അതും കൂടി പ്രിൻറ്റ് ചെയ്തിട്ട് സ്ലാപ്ലെയർ എടുത്തിട്ട് പോയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിലാണ് ചെയ്യാറ്. ചില ടീച്ചേഴ്സ് ഇത് സെപ്പറേറ്റ് ഇങ്ങനെ രണ്ട് പേജ് കണ്ടാൽ അവരിത് വാങ്ങി വയ്ക്കും. മോസ്റ്റ്ലി അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ രണ്ട് പേപ്പറും പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ ഈ സൈഡിലാണ് ചെയ്തിട്ട് പോവാറ്. എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കിൽ നിന്ന് എടുത്ത് ചെയ്യണേങ്കാട്ടി അപ്പോൾ നമുക്ക് കണക്ക് നോക്കണമെങ്കിൽ ഇപ്പം ഞാൻ ABCD question paper തുടങ്ങുമ്പോൾ തന്നെ ABCD exam തുടങ്ങുന്നതിന് മുന്നേ ABCDയുടെ അതൊക്കെ എഴുതി വയ്ക്കുമ്പോൾ എനിക്ക് കണക്ക് വരുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇത് നോക്കണേങ്കാട്ടിയും ഇത് അപ്പുറത്തുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനാണ് എനിക്ക് സുഖം, ഒന്നുകൂടി എളുപ്പം. എല്ലാവർക്കും അങ്ങനെ ആവുമല്ലോ. പക്ഷേ ചില ടീച്ചർമാർ സമ്മതിക്കും, അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഓക്കെ, അപ്പം മോസ്റ്റ്ലി അത്ര ക്രൂരന്മാരാവാറില്ല, ചിലവരാവാറുണ്ട് ടീച്ചേഴ്സ്. ഓക്കെ, പിന്നെ പറയാനുള്ളത് അടുത്തത് നോക്കാം. ഉത്തരക്കടലാസിൽ രണ്ട് വശങ്ങളുണ്ട്, പാർട്ട് എ പാർട്ട് ബി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഉത്തരക്കടലാസിലുള്ള രജിസ്റ്റർ നമ്പർ, ചോദ്യപുസ്തക അക്ഷര കോഡ് ഇവ എഴുതുന്നതോ ബാർകോഡ് കറുപ്പിക്കുന്നത് അപൂർണമോ തെറ്റായ വിധത്തിലോ ആയിരുന്നാൽ ഉത്തരക്കടലാസ് അസാധുവാക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൗണ്ട് ഇടേണ്ടത് കറക്റ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് ഇൻവാലിഡ് ആയിരിക്കും. അവർ പറഞ്ഞിട്ടുണ്ട് ഇതാണ് ശരിക്കുള്ള രീതി. ഈ വട്ടം ഇങ്ങനെ പകുതിയാക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇൻറ്റു ചിഹ്നോ അല്ലെങ്കിൽ ടിക്ക് ചിഹ്നോ അതൊക്കെ അപ്പം ആരും ചെയ്യില്ല. ഭാഗികമായിട്ടാക്കുന്നതോ ഒന്നിൽ കൂടുതൽ അടയാളങ്ങൾ രേഖപ്പെടുന്നതോ ഇൻവാലിഡ് ആണ്. ഓക്കെ, പിന്നെ പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് അവരുടെ നിർദ്ദേശത്തിൽ അവർ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് എക്സാം എഴുതുക, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന കാര്യമാണ്. ഈ പാർട്ടീഷൻ എല്ലാവരും ശ്രദ്ധിക്കണം. അവസാനമാണ് നമുക്ക് ഈ പാർട്ടീഷൻ നമുക്ക് 10 മിനിറ്റ് മുന്നെയാണ് അവർ ചെയ്യാൻ പറയുക. ഒരു സ്കെയിൽ കൊണ്ടുപോകാൻ ഒന്നുകൂടി നല്ലതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് എക്സാം ഈ സംഭവം കിട്ടുമ്പോൾ തന്നെ നമ്മളൊന്ന് ഡിവൈഡ് ചെയ്യാനായിട്ട് പാകത്തിലൊന്ന് ആക്കി വെക്കുക. പിന്നെ ആ സമയമാകുമ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെച്ച കാരണം അത് ഈസി ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് പാർട്ടീഷൻ ചെയ്യാൻ പറ്റും. ഇതിലൊന്നും മിസ്റ്റേക്ക് വരാണ്ട് ഫില്ല് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ബേസിക്കായിട്ട് OMR sheet എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ള കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായെന്ന് തോന്നിയെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.